ഏതൽ വൃത്തം ത്വാം ച മാം ച പ്രഗേയോ ഗായേൽ സോയം ഭൂയസേ ശ്രേയസേ സ്യാൽ ഇത്യുക്തൈനം തേന സാർദ്ധം ഗതസ്ത്വം ധിഷ്ണ്യം വിഷ്ണോ പാഹി വാതാലയേശ. ഗുരുവായൂരപ്പ ശരണം. മുനി പരീക്ഷിത മഹാരാജാവിനാൽ അപമാനിതനായിട്ടുള്ള ശമീക മഹർഷി അദ്ദേഹത്തിനോട് തൻ്റെ മകനായിട്ടുള്ള ശൃംഗി പറഞ്ഞു, അങ്ങയുടെ കഴുത്തിൽ ചത്ത പാമ്പിനെ അണിയിച്ച ആ ദുഷ്ടനായിട്ടുള്ള പരീക്ഷിത മഹാരാജാവിന് ഞാൻ ശാപം കൊടുത്തിട്ടുണ്ട് അച്ഛ എന്ന് പറഞ്ഞു. കുട്ടി അച്ഛനോട്. കുട്ടി വിചാരിച്ചത് അച്ഛൻ തന്നെ അഭിനന്ദിക്കും എന്നാണ് ആ കുഞ്ഞ് വിചാരിച്ചത്. പക്ഷെ ധർമ്മനിഷ്ഠനായിട്ടുള്ള രാജഭക്തിയുള്ള ആ പിതാവ് മകനെ അനുമോദിച്ചില്ല. എന്താ പറഞ്ഞെന്നറിയോ? അദ്ദേഹം പറയാണ് മകനോട്, അറിവില്ലാത്ത ബാലക എന്നാണ് വിളിച്ചത്. ഹേ അറിവില്ലാത്തവനായിട്ടുള്ള കുഞ്ഞേ, നീ വലിയ പാപമാണ് ചെയ്തത്. കുഞ്ഞിനെ ന്യായീകരിക്കുകയല്ല ചെയ്തത്. നമ്മളാണെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ ന്യായീകരിക്കും. പക്ഷെ അദ്ദേഹം സത്യത്തിൻ്റെ കൂടെ നിന്നു. ആ മഹർഷി, നീ ചെയ്തതാണ് തെറ്റ്, രാജാവ് ചെയ്തതല്ല. എന്താ കാരണം എന്നറിയോ? രാജാവ് ഒരു ചെറിയ തെറ്റ് മാത്രമാണ് ചെയ്തത്. ചെറിയ തെറ്റേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. അതിന് നീ ഇത്ര വലിയൊരു ശിക്ഷ കൽപ്പിച്ചുവല്ലോ. ഈശ്വരൻ്റെ അംശഭൂതനായിട്ടുള്ള രാജാവിനെ സാധാരണ മനുഷ്യരുടെ ഗണത്തിൽ ഉൾപ്പെടുത്താൻ പാടില്ല. മകന് ഉപദേശം കൊടുക്കുകയാണ്. ഒരു രാജാവ് രാപ്പകലില്ലാതെ നമ്മളെ പരിപാലിക്കുന്നത് കൊണ്ടാണ് പ്രജകളായിട്ടുള്ള നമ്മളൊക്കെ ഭയമില്ലാതെ രാവും പകലും കാട്ടിലും നാട്ടിലൊക്കെ ജീവിക്കുന്നത്. രാജാവിൻ്റെ സദ്ഭരണമില്ലാതായി കഴിഞ്ഞാൽ, രാജാവ് മരിച്ചു കഴിഞ്ഞാൽ, നിൻ്റെ ശാപം കൊണ്ട് അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ ഈ ലോകം കള്ളന്മാരെ കൊണ്ടും കൊള്ളക്കാരെ കൊണ്ടും നിറയും.
ഇടയനില്ലാത്ത ആട്ടിൻ പറ്റം പോലെ വഴിതെറ്റി സഞ്ചരിക്കും മനുഷ്യരൊക്കെ, ധർമ്മം തെറ്റും. രാജരക്ഷയില്ലാത്ത രാജ്യം അനാഥമാവും. സ്ത്രീകളും ഗോക്കളും സജ്ജനങ്ങളും ഭക്തന്മാരും ആപത്തിലകപ്പെടും. അപ്പോൾ ആ അധർമ്മമാകുന്ന കലി നമ്മുടെ എല്ലാവരെയും നമ്മളൊക്കെ അത് ബാധിക്കും. വർണ്ണാശ്രമാചാരയുക്തവും വൈദികവുമായിട്ടുള്ള സനാതന ഹൈന്ദവ ആര്യധർമ്മം ക്ഷയിക്കും അല്ലെങ്കിൽ നശിക്കും. ജനങ്ങൾ മുഴുവൻ രാജാവില്ലാതായി കഴിഞ്ഞാൽ അർത്ഥകാമങ്ങളിൽ മാത്രം ആസക്തരായിത്തീരും. അതുമാത്രമല്ല, പരീക്ഷിത് മഹാരാജാവ് എന്ന് പറഞ്ഞാൽ ധർമ്മനിഷ്ഠനും സത്യവാനും മഹാഭാഗവതനും ഭഗവാന്റെ ഭക്തനുമായിട്ടുള്ള ഒരു രാജഋഷിയാണ്. രാജാവ് മാത്രമല്ല, അദ്ദേഹം രാജാവുമാണ്, ഋഷിയുമാണ്. കാരണം അദ്ദേഹം ലളിതമായിട്ടുള്ള ജീവിതം നയിക്കുന്ന ഒരാൾ.